ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള അതേസമയം ഒരു പുതിയൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ കൂടിയാണ് വന്നിട്ടുള്ളത്. ഇത് തീർച്ചയായിട്ടും വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഈ ഒരു സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും, നമുക്കറിയാം വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുമ്പോൾ ഉള്ള നന്മകൾ എന്തൊക്കെയാണ്, എന്തൊക്കെ സാധനങ്ങൾ കൊണ്ടാണ് വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കേണ്ടത്, അതിൻ്റെ നന്മകൾ എന്തൊക്കെയാണെന്നുള്ള ഒരു വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ആ വീഡിയോ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കപ്പ് സാമ്പ്രാണിയാണ്. ഈ കപ്പ് സാമ്പ്രാണിക്കൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ ഓരോ ബോക്സസ് ആയിട്ടായിരിക്കും വരുന്നത്. ഈ കപ്പ് സാമ്പ്രാണിക്ക് അകത്ത് ഫില്ലിങ്സ് ഉണ്ടായിരിക്കില്ല. അതായത് സാധാരണ കപ്പ് സാമ്പ്രാണി ഇങ്ങനെയായിരിക്കും, കപ്പ് അതിനകത്ത് സാമ്പ്രാണി ഫില്ലിങ്സ് ഉണ്ടായിരിക്കും. അപ്പം നമ്മൾ ജസ്റ്റ് ഇതൊന്ന് കത്തിച്ച് വെച്ചാൽ മതി, ഓൾറെഡി അതിനകത്ത് സാമ്പ്രാണി ഉണ്ടായിരിക്കും. എന്നാൽ ഓരോ സാമ്പ്രാണി പുകയ്ക്കുമ്പോഴും ഓരോ നന്മകളാണ് നമുക്ക് ലഭിക്കുന്നത്. വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സാധാരണ നമ്മുടെ കപ്പ് സാമ്പ്രാണി. ഇത് ഭയങ്കര ഒരു ഒരു നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. വൺസ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഒരു പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഡിവൈൻ ആയിട്ടുള്ളൊരു സ്മെല്ല് നമുക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യാൻ പറ്റും. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഇതൊന്ന് കത്തിക്കാം. ഇനി നമുക്ക് ഇതൊന്ന് കത്തിക്കാം കേട്ടോ. സാധാരണ സാമ്പ്രാണി പുകയ്ക്കുമ്പോൾ വെൺകടുകിട്ട് അല്ലെങ്കിൽ ദശാംഗം പൊടിയിട്ടിട്ട് ജവ്വാത് പൗഡർ ഇട്ട് അരുകമ്പുല്ല് ഇട്ടിട്ടൊക്കെ നമുക്ക് രാമച്ച പൊടിയൊക്കെ ഇട്ടിട്ട് നമുക്ക് ദശാംഗം കാണിക്കാം. ഇതിങ്ങനെ നമുക്ക് ആദ്യം ഒന്ന് കത്തിക്കണം. ഇനി നമുക്ക് ആവശ്യം ഇതുപോലൊരു മൺചിരാതാണ്. ഇനി ഇപ്പൊ കപ്പ് സാമ്പ്രാണി നമ്മൾ നന്നായി കത്തിച്ചിട്ടുണ്ട്, തീ അണച്ചു. ഇതുപോലൊരു മൺപാത്രത്തിൽ വേണം വെക്കാനായിട്ട്. മൺപാത്രത്തിൽ അതല്ലെങ്കിൽ അതായത് ചിരാതോ മൺപാത്രമോ കത്തിപ്പിടിക്കാത്ത എന്തെങ്കിലും ഒരു പാത്രത്തിൽ വെച്ചിട്ട് നിങ്ങൾ കപ്പ് സാമ്പ്രാണി ഇങ്ങനെ വെക്കുക. ഇത് ഫുള്ളൊന്ന് ചൂടാവട്ടെ കേട്ടോ, ഫുള്ളൊന്ന് കത്തട്ടെ. എന്നിട്ട് നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള സാമ്പ്രാണി പുകയ്ക്കാനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ ഇടാം. വെൺകടുക് അല്ലെങ്കിൽ ദശാംഗം പൗഡറാണ് ഇത്, ദശാംഗം പൗഡർ. ഇത് പിന്നെ കറുകപ്പുല്ലാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രാമച്ചത്തിന്റെ പൊടി, പിന്നെ ജവ്വാത് പൗഡറും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ജവ്വാത് പൗഡർ കൊണ്ട് വീട്ടിൽ സാമ്പ്രാണി പുകച്ചു കഴിഞ്ഞാൽ സർവ്വ ഐശ്വര്യങ്ങളും വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. വീട്ടിലെ നെഗറ്റീവ് എനർജി മുഴുവനായിട്ടും പുറന്തള്ളി. അപ്പം നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വീട്ടിൽ സാമ്പ്രാണി പുകയ്ക്കുന്നത് വളരെ നല്ലതാണ്. സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക, പണ്ട് കാലത്തൊക്കെ ചകിരി നാരൊക്കെ എടുത്ത് കത്തിച്ച് തീ മൂട്ടിയിട്ട് അല്ലെങ്കിൽ വിറകൊക്കെ വെച്ച് കൊള്ളിയൊക്കെ വെച്ച് തീ പിടിപ്പിച്ച് കരിയെടുത്ത്, അതും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സ്റ്റൗവൊക്കെ ആയതിനു ശേഷം നമ്മൾ ഈ സാമ്പ്രാണി പുകയ്ക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പം നമ്മൾ എന്താ ചെയ്യുന്നത്, സാമ്പ്രാണി പുകയ്ക്കാൻ വേണ്ടി ചിരട്ടയൊക്കെ സ്റ്റൗവിൽ കുറേ നേരം കാണിക്കുകയാണ്. ഇപ്പോൾ ഒരുപാട് വീടുകളിൽ അടുപ്പൊന്നുമില്ല, സ്റ്റൗവാണ്. അപ്പോൾ ചിരട്ടയൊക്കെ കാണിച്ച് കുറേ നേരം ചിരട്ട കത്തിച്ച് അതിൽ അത് മുഖേനയാണ് നമ്മൾ തീ മൂട്ടി അതിലേക്ക് സാമ്പ്രാണി പൊടി, ഈ പൊടി വകകളൊക്കെ ഇട്ട് സാമ്പ്രാണി കാണിക്കുന്നത്. അപ്പം അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ജോലിയാണ്. അപ്പം ഇതുപോലെ ഫില്ലിങ്സ് ഇല്ലാത്ത കപ്പ് സാമ്പ്രാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നൊന്ന് കത്തിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് കത്തും. ഇനി നമുക്ക് ഇതിലേക്ക് ദശാംഗം പൗഡർ ഇടാം. ദശാംഗം പൗഡർ ഇടുമ്പോൾ ഏതെങ്കിലും ഒന്നിട്ടാൽ മതി, എല്ലാം കൂടി ഇടരുത് കേട്ടോ, കാരണം അതിനുള്ള സ്പേസ് ഇല്ല. ഒരു ദിവസം ഒരു ഇത് കാണിച്ചാലും മതി. ഈ ദശാംഗം പൗഡർ ഇടുമ്പോൾ ഇപ്പൊ കണ്ടോ, നന്നായിട്ട് ഈ ദശാംഗം പൗഡറിന്റെ സ്മെല്ല് നല്ല രീതിയിൽ ഈ പുകയോടുകൂടി നമുക്ക് കിട്ടും. ഇപ്പൊ തന്നെ ഈ ദശാംഗം പൗഡറിന്റെ ഭയങ്കര ഒരു നല്ലൊരു അരോമ നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ദശാംഗം പൗഡറിന്റെ ബെനിഫിറ്റ്സ് ആണ് ഇപ്പൊ ഈ പുകയിലൂടെ നമുക്ക് വീട് മുഴുവനായിട്ട് പെട്ടെന്ന് ഇത് ഇങ്ങനെ കാണിക്കാം. ഇത് ഇപ്പോ ഇപ്പൊ കണ്ടോ, ഇത്രയേ ഉള്ളൂ ജോലി, ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമായി. നമ്മളിങ്ങനെ ചകിരി അല്ലെങ്കിൽ ചിരട്ട ഒക്കെ കത്തിച്ച്, ചിലപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാവില്ല ചില വീടുകളിൽ. അപ്പൊ അത്രയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അങ്ങനെ ഫില്ലിങ്സ് ഇല്ലാത്തൊരു കപ്പ് സാമ്പ്രാണി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള, ഇപ്പൊ ജവ്വാത് പൊടിയാണെങ്കിൽ ജവ്വാത് പൊടി, ദശാംഗം പൗഡർ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ കറുകപ്പൊടിയോ രാമച്ചപ്പൊടിയോ വെൺകടുകോ എന്താണെന്നുണ്ടെങ്കിൽ നമ്മളത് ഇട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പുക വരുന്നുണ്ട്. ആ ദശാംഗം പൗഡറിന്റെ നല്ലൊരു മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് വീട് മുഴുവനായിട്ടും കാണിച്ചാൽ മതി. ആഴ്ചയിൽ രണ്ട് ദിവസം വീട്ടിൽ സാമ്പ്രാണി കാണിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഈ ജവ്വാതിൻ്റെ ഒക്കെ ജവ്വാതിൻ്റെ ഒക്കെ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞാനിതിൻ്റെ മുകളിൽ തന്നെ ഇടുകയാണ് കേട്ടോ.
ജവ്വാത് ഇട്ടപ്പോഴത്തേനും പൈസ വന്ന്.
ജവ്വാതിൻ്റെ ആ ഒരു സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മളൊരു അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ പൂജാ സ്റ്റോറിലേക്കോ ഒരു പ്രത്യേകമായിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ ഡിവൈൻ ആയിട്ടുള്ള പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ആ ഒരു നല്ല രീതിയിലുള്ള മനസ്സിനും ശരീരമൊക്കെ പെട്ടെന്ന് തന്നെ സുഖമുള്ളൊരു ഫീല് കിട്ടും. ആ ഒരു മണം കാരണം കൊണ്ടാണ് അത്. അപ്പൊ അവരെന്താ ചെയ്യണ വെച്ചാൽ ഇതുപോലെ ജവ്വാത്, ദശാംഗം പൗഡർ തുടങ്ങിയിട്ടുള്ള ഇത്തരം സാധനങ്ങൾ പുകച്ച് വെക്കുന്നത് കൊണ്ടാണ്.
വൺസ് അത് പുകച്ച് വെച്ച് കഴിഞ്ഞാൽ വീട് മുഴുവൻ ആ ദിവസം മുഴുവൻ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ജവ്വാത് പൊടിയൊക്കെ ബെസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ സാമ്പ്രാണി പുകയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് ബുദ്ധിമുട്ടാതെ ഈസി ആയിട്ട് വീട്ടിൽ സാമ്പ്രാണി ഇനി പുകയ്ക്കാൻ സാധിക്കും. അതിനുവേണ്ടി നമ്മൾ ഇതൊരു ഫുൾ സെറ്റ് ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഫില്ലിങ്സ് ഇല്ലാത്ത ഈ ഒരു കപ്പ് സാമ്പ്രാണി പ്ലസ് വെട്ടിവേരിൻ്റെ, അതായത് രാമച്ചപ്പൊടി, കറുകമ്പുല്ല് പൊടി, ദശാംഗം പൗഡർ, വെൺകടുക്, വലിയ സൈസ് ജവ്വാത് പൊടി, ഇതെല്ലാം കൂടി ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. സാമ്പ്രാണി കോംബോ എന്നാണ്. ഇത് വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ എല്ലാം കൂടി നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. ഇരുപത് നാനൂറ്റി ഇരുപത് രൂപയാണ് പ്രൈസ് വരുന്നത്. വളരെ ഈസിയായി ആഴ്ചയിൽ രണ്ട് ദിവസം ഇതിന്റെ രണ്ട് ബോക്സസ് വരും. ഈ കോംബോയിൽ ഇതിന്റെ രണ്ട് ബോക്സസ് വരും. ഇങ്ങനെ ബോക്സസ് പ്ലസ് രാമച്ചപ്പൊടി, കറുകമ്പുല്ല് പൊടി, ദശാംഗം പൗഡർ, വെൺകടുക്, പിന്നെ ജവ്വാത് പൊടി. ജവ്വാതിൻ്റെ ഒരു വലിയ പീസായിരിക്കും വരുന്നത് കോംബോയിൽ. ഇതെല്ലാം കൂടി ഫോർ ട്വൻറ്റി റുപ്പീസിന് നമ്മൾ കൊടുക്കുന്നുണ്ട്. സാമ്പ്രാണി കോംബോ എന്നാണ് പറയ പറയേണ്ടത്. നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിൽ കയറി നോക്കിയാലും ഓൾറെഡി നമ്മൾ ഈ ഒരു പ്രൊഡക്ട്സ് കോംബോ ആഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വാട്സാപ്പിലേക്ക് കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. മൊത്തത്തിലൊരു പുകമയായില്ലേ. ഞാനിത് സാധാരണ നമ്മുടെ നോർമൽ കപ്പ് സാമ്പ്രാണിയാണ് ഇപ്പുറത്ത് കത്തിച്ച് വെച്ചിട്ടുള്ളത്. സൈഡിൽ അവിടെ ഇരിക്കട്ടെ. ഇതിപ്പം നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ വെച്ച് നമുക്ക് പുകയ്ക്കാൻ സാധിക്കും. ഇതാണ് ഫില്ലിങ്സോട് കൂടിയിട്ടുള്ള കപ്പ് സാമ്പ്രാണി. ഇതിൽ ഓൾറെഡി അവർ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള മൂലിക സാധനങ്ങളാണ്. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് നമ്മൾ അപ്പം അപ്പോൾ വെൺകടുകാണെങ്കിലും ദശാംഗം പൊടിയാണെങ്കിലും അപ്പം നമ്മൾ അതിലിടുകയാണ്. ഇതുകൊണ്ടുള്ള ഇങ്ങനെ പുകയ്ക്കുന്നത് കൊണ്ടുള്ള ബെനഫിറ്റ്സ് എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. ആ ലിങ്ക് കൂടി ഞാനിതിൽ കൊടുക്കാം കേട്ടോ. ഇത് ഒത്തിരി നേരം ഇങ്ങനെ നിന്ന് പുകയും നമുക്ക് സാവകാശം വീട് മുഴുവനായിട്ടും ഈ ഒരു സാമ്പ്രാണി പുക കാണിക്കാം. ഇത് നമുക്ക് ഹാളിലും കിച്ചണിലും പൂജാ മുറിയിലും മുറികളിലെല്ലാം അതേപോലെ തന്നെ വീടിന് ചുറ്റുമൊക്കെ സാമ്പ്രാണി കാണിക്കാവുന്നതാണ്. മെല്ലെ സാവകാശം കാണിച്ചാൽ ഇതിങ്ങനെ നിന്ന് ഒത്തിരി നേരം നമുക്ക് ഈ നിന്ന് പുകയും. അപ്പം അതുകൊണ്ട് നല്ലൊരു പ്രൊഡക്റ്റാണ്. ഫില്ലിങ്സ് ഇല്ലാത്ത കപ്പ് സാമ്പ്രാണി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ ആഴ്ചയിൽ രണ്ട് ദിവസം ഓരോരോ സാധനങ്ങൾ വെച്ച് എല്ലാം കൂടി ഇടാനുള്ള സ്പേസ് ഇല്ല. പിന്നെ അത് മാത്രമല്ല, ജവാദ് പൊടി ഇടുമ്പോൾ ജവാദ് മാത്രം ഇടുക. കാരണം അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് ഒരു ഒരു പ്രത്യേകമായിട്ടുള്ള, തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒന്നുകൂടിയാണ് കേട്ടോ. എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. കാരണം വീട് മുഴുവൻ അന്നത്തെ ദിവസം ഒരു ദൈവീകമായിട്ടുള്ള ഒരു മണമാണ്. വീട് നമുക്ക് ആരെങ്കിലും വീട്ടിൽ പുറത്തുനിന്ന് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അമ്പലത്തിൻ്റെ ഒക്കെ ഒരു ഫീല് കിട്ടുന്ന പോലെയാണ്. അത്രയും പ്ലസൻ്റ് ആയിരിക്കും. അത് നമുക്ക് വൺസ് അത് ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഞാനിങ്ങനെ എക്സാഗ്രേറ്റ് ചെയ്ത് പറയില്ല, നിങ്ങൾക്ക് അത് അനുഭവിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ വേ ഈ കോംബോ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓടി വരിക കേട്ടോ. Thank you. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.